Congress ഇൽ പടയൊരുക്കുമോ എന്നാണ് ചോദ്യം. ജിമ്മി,
എന്തിനാണ് പടയൊരുക്കം എന്നുകൊണ്ട് തുടങ്ങാം. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അഥവാ യു ഡി എഫ് ജയിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് ആരാകും? ഇതാണല്ലോ അടിസ്ഥാനപരമായ വിഷയം. ബാക്കിയൊക്കെ അതിന് പിന്നിലുള്ള ഡെക്കറേഷൻസാണ്. മൂന്ന് പേർ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു ക്ലെയിമുണ്ട്. മുൻ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹത്തെ ഒഴിവാക്കി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയും അദ്ദേഹം അതിനുവേണ്ടി ശക്തമായി വാദിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അങ്ങനെ Ramesh Chennithala. അതോടൊപ്പം ദേശീയ തലത്തിൽ നമ്പർ ടു ആയി, ഏതാ പാർലമെൻ്ററി പാർട്ടിയിൽ നമ്പർ ടു, പാർട്ടിയിൽ നമ്പർ ടു ആയിട്ടുള്ള കെ സി Venugopal ഉം സജീവമായൊരു ക്ലെയിം വെക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. ഈ മൂന്ന് പേരുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കവും വേണ്ട. പക്ഷേ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ K C Venugopal സർവശക്തനാണ്, എന്താ ഭീഷ്മരെ പോലെ വേണമെങ്കിൽ മരണം ഇഷ്ടമുള്ളപ്പോൾ ഭരിക്കാം, അത്രയും ശക്തിയാണെന്ന് പറഞ്ഞു വരുന്ന നമ്മൾ അത്രയും എത്തിച്ചു. പക്ഷേ കെ Congress ഇൻ്റെ ഒരു സംഘടനാ സംവിധാനം അനുസരിച്ച് വലിയ ശക്തിക്ക് ഹൈക്കമാൻഡിലുണ്ടെങ്കിലും ഒരു സംസ്ഥാന തലത്തിലെ ഒരു ഒരു വിഷയത്തിൽ ഇടപെടുന്നതിന് ചില പരിധികളുണ്ട്. അത് ഇതുവരെയുള്ളൊരു രീതി അങ്ങനെയാണ്. സംസ്ഥാന തലത്തിലൊരു തീരുമാനമെടുക്കുമ്പോൾ ആ സംസ്ഥാനത്തിനകത്ത് അല്ലെങ്കിൽ ഒരു വലിയ ഭിന്നത ഉണ്ടാവണം. അങ്ങനെയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ള ഒരു രീതി. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. കർണാടകത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഡി കെ ശിവകുമാറും അതുപോലെ തന്നെ സിദ്ധരാമയ്യയും വലിയ ശത്രുക്കളാണ്. പക്ഷേ അവർ ഒരുമിച്ചൊരു നിലപാടെടുത്തതായിട്ട് ഒരു അണിയറ കഥയുണ്ട്. K C Venugopal സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കണ്ട, അത് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് ഒരുമിച്ച് നിന്ന ഒരു കഥയുണ്ട്. അത് അതുകൊണ്ട് K C Venugopal അങ്ങനെ ലാൻഡ് ചെയ്യാൻ പറ്റിയില്ല കർണാടകത്തിൽ എന്നൊരു കഥയുമുണ്ട്. അങ്ങനെ സംഭവിച്ചതാണ്. അതിനുശേഷം പക്ഷേ ഡി കെ ശിവകുമാറിന് അതിൻ്റെ പണി പിന്നുള്ള തർക്കത്തിൽ കിട്ടിയെന്നുള്ള വേറെ കാര്യം. പക്ഷേ കെ സി Venugopal ഇനെ കർണാടകത്തിലെ നേതാക്കൾ ഒന്നിച്ച് നിന്നപ്പോൾ അവിടെ ലാൻഡ് ചെയ്യാൻ അനുവദിച്ചില്ല എന്നുള്ളത് തൊട്ട് മുമ്പത്തെ ചരിത്രമാണ്, അധികം കാലമായിട്ടില്ല. അതുകൊണ്ട് സംസ്ഥാന രാഷ്ട്രീയത്തിൽ Congress ഇനകത്ത് ഒരു തർക്കമുണ്ടായാൽ മാത്രമേ ദേശീയ തലത്തിലുള്ള കെ സി Venugopal ഇന് ലാൻഡ് ചെയ്യാനൊരു സ്പേസ് ഉള്ളൂ.
പക്ഷേ ഇവിടെ ഐക്യത്തോടെ അങ്ങനെ തീരുമാനം എടുക്കുമോ?
അതാണ് ഞാൻ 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 അതിലേക്ക് വരികയാണ്. അതാണ് പോയിന്റ് നമ്പർ വൺ. അതുകൊണ്ട് എന്താണ് നടക്കാൻ പോകുന്നത്? K C Venugopal ഇപ്പോൾ വി ഡി സതീശനും അതുപോലെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള രണ്ടാമത്തെ കക്ഷിയായ Ramesh Chennithala യും ഒരുപോലെ ഈ കാര്യത്തിൽ അങ്ങ് ഒരുമിച്ച് നിന്നാൽ, ഫയൽ ക്ലോസ് ചെയ്താൽ പിന്നെ ഒരു തർക്കമില്ല ഇവിടെ. അങ്ങനെ ഒരു സാഹചര്യം കൂടി ഉണ്ട്. അവർ തമ്മിൽ അങ്ങ് സെറ്റിൽ ചെയ്തെന്ന് വിചാരിക്കുക, തീർന്നു. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് K C Venugopal സ്വന്തം നിലയ്ക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും സ്വന്തമായ ആളുകളെ ആ ഗ്രൂപ്പിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് എ ഗ്രൂപ്പിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട നോമിനികളായിരുന്നു കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, അതുപോലെ തന്നെ മഹിളാ Congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തറും അതുപോലെ തന്നെ അലോഷി സേവ്യറും. ഇവർ രണ്ടുപേരും പക്ഷേ അത് കഴിഞ്ഞ് കെ സി പക്ഷത്തേക്ക് മാറി എന്നാണ് പറയുന്നത്. പിന്നെ ഒ ജെ ജനീഷിൻ്റെ കാര്യമാണ്. അവിടെയാണ് ഈ ഈ കളിയിലെ നാലാമത്തെ കഥാപാത്രം കടന്നു വരുന്നത്. ഒ ജെ ജനീഷ് കുമാർ ആയിരുന്നില്ല കെ സി Venugopal ഇൻ്റെ സ്ഥാനാർത്ഥിയെന്നും ബിനു ചുള്ളിയിലായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. പെട്ടെന്നാണ് ഒ ജെ ജനീഷ് വരുന്നത്. ഈ ഒ ജെ ജനീഷിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ തർക്കമുണ്ടായിരുന്നൊരു പ്രധാനപ്പെട്ട കക്ഷി ഐ ഗ്രൂപ്പും അതുപോലെ തന്നെ Ramesh Chennithala യുമായിരുന്നു. പക്ഷേ അവിടെ Ramesh Chennithala യുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാതിരിക്കാൻ നിലപാടെടുത്ത ആളുടെ പേര് വി ഡി സതീശൻ എന്നാണ്, പ്രതിപക്ഷ നേതാവ്. അതുപോലെ തന്നെ KPCC പ്രസിഡന്റും ഒ ജെ ജനീഷിനെയാണ് പിന്തുണച്ചത്. അങ്ങനെയാണ് സംസ്ഥാന തലത്തിൽ നിന്ന് രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ നിയമസഭാ കക്ഷി നേതാവ്, പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ, അതുപോലെ തന്നെ കെ പി സി പ്രസിഡന്റ്, ഇവർ രണ്ടുപേരും അംഗീകരിച്ചതുകൊണ്ടാണ് ഒ ജെ ജനീഷ് മുകളിലേക്ക് പോയത്, സംസ്ഥാന Youthcongress സംസ്ഥാന പ്രസിഡന്റായത്. നോക്കൂ, ഇതാണ് രീതി. അപ്പോൾ ഇനി അടുത്ത ഘട്ടത്തിലേക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ, ഇലക്ഷനിലേക്ക് വരുമ്പോൾ എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു വലിയ തർക്കമുണ്ടാവുകയും അതിലേക്ക് ആലപ്പുഴയിൽ K C Venugopal സ്ഥാനാർത്ഥിയായി വരാനുള്ള യാതൊരു സാധ്യതയുമില്ല. അതിനുള്ള കാരണം എന്താണ്? ഇനി തിരുവനന്തപുരം മുതൽ ഒരുപാട് താല്പര്യക്കാർ കിടപ്പുണ്ട്. ഏതാ തിരുവനന്തപുരത്ത് ശശി തരൂർ മുതൽ അടൂർ പ്രകാശ് മുതൽ ബെന്നി ബെഹനാൻ മുതൽ ഒരുപാട് ആളുകൾ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് മത്സരിക്കണമെന്ന് പറയും. അതുകൊണ്ട് അവിടെ ഒന്നും ഒരു സാധ്യതയില്ല, ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. അത് കഴിഞ്ഞിട്ട് കെ സി Venugopal ഇനെ ലാൻഡ് ചെയ്യണം. അതത്ര എളുപ്പമുള്ളൊരു സാഹചര്യമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, ഒരു അവസാന ഘട്ടത്തിൽ Ramesh Chennithala ഒരു ഒരു ക്ലെയിം ഉന്നയിക്കുകയാണെങ്കിൽ വി ഡി സതീശനോ, അതായത് പ്രതിപക്ഷ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവോ ഇപ്പോഴത്തെ കെ പി സി പ്രസിഡന്റോ അതിന് Ramesh Chennithala യുടെ കൂടെ നിൽക്കില്ല എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അവർ അവർ ഒരു പക്ഷേ സ്വന്തമായി അവർക്ക് രണ്ടുപേർക്കും താല്പര്യങ്ങളുണ്ട്. വി ഡി സതീശന് പ്രത്യേകിച്ച് താല്പര്യമുണ്ട്. അവർ Ramesh Chennithala യ്ക്ക് ഒപ്പം നിൽക്കില്ല, അവർ വി അവർ കെ സി പക്ഷത്തേക്ക് ചായുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അവസാന നിമിഷം വരെ വി ഡി സതീശന് ക്ലെയിമുണ്ട്. അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. ഈ തെരഞ്ഞെടുപ്പിൽ Congress ജയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഒരു ക്ലെയിമുണ്ട്. അങ്ങനെയാണെങ്കിൽ Ramesh Chennithala യ്ക്ക് വേണമെങ്കിൽ വി ഡി സതീശൻ്റെ കൂടെ ചേരാം, അത്രേ പറ്റൂ. അല്ലാതെ തിരിച്ച് നടക്കില്ല, തിരിച്ചൊരിക്കലും അതുണ്ടാവില്ല. പിന്നെ Congress ഇൽ നമുക്കറിയാവുന്നതുപോലെ പാർട്ടി പിടിച്ചാലും പാർട്ടി മുഴുവൻ കയ്യിലുണ്ടെങ്കിലും പാർലമെൻ്ററി പാർട്ടിയിൽ, അതായത് എം എൽ എമാരുടെ സംഖ്യയിൽ ആർക്കാണോ ഭൂരിപക്ഷം അവരാണ് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുക. അത്രേ നടക്കൂ, എല്ലാ കാലത്തും അങ്ങനെയാണ്. അപ്പോൾ നമ്മളിനി കാണാൻ പോകുന്ന യുദ്ധം ഈ പാർട്ടി സംഘടനാ പിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എം എൽ എ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ ആരൊക്കെ മത്സരിക്കും എന്നുള്ളിടത്തായിരിക്കും. അവിടെയാണ് നമ്മൾ യഥാർത്ഥ അടി കാണാൻ പോകുന്നത്. സംഘടന ആരുടെ കയ്യിലുണ്ട്, ആരുടെ കയ്യിലില്ല, പ്രതിപക്ഷ നേതാവ് ആര്, കെ പി സി പ്രസിഡന്റ് ആര്, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദേശീയ തലത്തിൽ ആര്, ഇതൊന്നും വിഷയമല്ല. അടുത്ത നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ Congress ഇൻ്റെ പത്തറുപത് സീറ്റുകളിൽ പത്തിരുപത് സീറ്റുകളിൽ ആര് മത്സരിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെ ആയിരിക്കും യുദ്ധം നടക്കുക എന്നുള്ളതാണ് എൻ്റെ എൻ്റെ നിലപാട്. അങ്ങനെ ഇരിക്കെ അന്ന് എങ്ങനെ ഇരിക്കും കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. ഇവിടെയാണ് Ramesh Chennithala ഒരു യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നത്. എന്താണ് കാരണം? I group ഏതാണ്ട് ഛിന്നഭിന്നമായി പോകുന്ന രീതിയിൽ, കൂടെയുള്ള ആളുകളെ കൂടെ വലിച്ചു കൊണ്ട് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് K C Group ശക്തി പ്രാപിക്കുന്നവർ കാണുന്നു. വലിയ ക്ലെയിം ഉണ്ടായിരുന്ന Abin Varkey യെ പോലും യൂത്ത് Youthcongress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരാനായില്ല എന്നുള്ളിടത്തുനിന്ന് ഒരു എന്താ the pin to the wall എന്ന് പറയുന്നത് പോലെ ഒരു വലിയ നിർണായകമായ ഒരു ഒരു ആപൽ ഘട്ടത്തിലാണ് I group നിൽക്കുന്നത്. ഐ ഗ്രൂപ്പിന് ഫൈറ്റ് ചെയ്തേ പറ്റൂ, ഐ ഗ്രൂപ്പിന് ഫൈറ്റ് ചെയ്തേ പറ്റൂ. അതുകൊണ്ട് I group fight ചെയ്യും. I group അവരുടെ സാന്നിധ്യം ഉറപ്പിക്കാനും കൂടെ നിൽക്കുന്നവരെ ഉറപ്പിച്ച് നിൽപ്പി നിൽക്കാനും വേണ്ടി കൂടിയാണ് ഒരു യുദ്ധത്തിന് സാധ്യതയുണ്ട്, Ramesh Chennithala യ്ക്ക് ഒരു സാധ്യതയുണ്ട്, ഈ ഗ്രൂപ്പിനൊരു പ്രസക്തിയുണ്ട് എന്നത് കാണിക്കാൻ കൂടിയാണ് അവർ നിൽക്കുക. പക്ഷേ വലിയ യുദ്ധത്തിലേക്ക് അവർ പോകാനുള്ള സാധ്യതയില്ല. പിന്നെയുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ വി ഡി സതീശന് കഴിഞ്ഞാൽ പിന്നെയുള്ളത് എ ഗ്രൂപ്പാണ്. എ ഗ്രൂപ്പ് ആരാണ് കേരളത്തിലിപ്പോൾ? അത് ബെന്നി ബെഹനാനാണ്, കെ സി ജോസഫാണ്, എം എം ഹസനാണ്. ഇവർ വേണമെങ്കിൽ കെ സി പക്ഷത്തോട് ചേരാൻ സാധ്യതയില്ല. അവർ Ramesh Chennithala യ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചേക്കാം, അങ്ങനെയും വരാം.
ഇതാണ് ഇതിനകത്ത് കേരളത്തിലെ സമവാക്യം. പക്ഷേ സംഘടനാ ശക്തിയല്ല ഇതിനകത്തെ നിർണായകമാകാൻ പോകുന്നത്. അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് എവിടെയൊക്കെ സ്വന്തം ആളുകളെ എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പറ്റ് മത്സരിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രശ്നം. അവിടെയും വളരെ വലിയ തർക്കങ്ങളുണ്ടായി, വളരെ വലിയ പ്രശ്നങ്ങളുണ്ടായി. തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിയുമ്പോൾ കെ സിക്ക് വേണ്ടി വലിയ മുറവിള കൂട്ടി, മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ തമ്മിൽ വലിയ സംഘർഷമുണ്ടായി. ഇങ്ങനെയൊക്കെയാണെങ്കിലേ കെ സി Venugopal ഇന് ലാൻഡ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ എളുപ്പ വഴിയിൽ K C Venugopal തീരുമാനിക്കുന്നു, ഭീഷ്മനാണല്ലോ, K C Venugopal വരുന്നു, K C Venugopal മുഖ്യമന്ത്രിയാകുന്നു, അങ്ങനെ നടക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല എന്നാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് കേട്ടില്ല,
ഹൈക്കമാൻഡിന് തീരുമാനിക്കാലോ,
ഹൈക്കമാൻഡ് തീരുമാനിക്കാലോ.
ഹൈക്കമാൻഡിന് തീരുമാനിക്കാലോ, ഹൈക്കമാൻഡിന് തീരുമാനിക്കാലോ.
തർക്കമുണ്ടെങ്കിലേ ഹൈക്കമാൻഡ് തീരുമാനിക്കൂ എന്നുള്ള എൻ്റെ വിഷയം. ഇപ്പോൾ ഉദാഹരണത്തിന് കർണാടകത്തിൽ കർ
ആ ഹൈക്കമാൻഡ് തീരുമാനം. രാജസ്ഥാനിൽ രാജസ്ഥാനിലെ അശോക് ഗെഹ്ലോട്ട് രാജസ്ഥാനിലെ അശോക് ഗെഹ്ലോട്ട് മുഖ്യമന്ത്രിയാവണമെന്ന് തീരുമാനിച്ച ഹൈക്കമാൻഡാ. അവിടെ സച്ചിൻ പൈലറ്റ് ആയിരുന്നു അന്ന് മുഖ്യമന്ത്രിയാകാനിരുന്നത്.
തർക്കമുണ്ടായതുകൊണ്ടാണ് സുനിൽ, അതെ സുനിൽ, തർക്കമുണ്ടായതുകൊണ്ടാണ്,
ആ പ്രശ്നം പരിഹരിക്കാൻ അഞ്ച് വർഷം നടക്കേണ്ടി വന്നു Congress ഇന്, എന്നിട്ടും പരിഹരിച്ചില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തർക്കമുണ്ടായതുകൊണ്ടാണ്. അതായത് രമേശ് ചെന്നിത്തലയും
അവിടെ ആരും തർക്കമുണ്ടായത് അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും തമ്മിലാണ് തർക്കം.
അതെ അതെ അതുകൊണ്ടാണ് ഇവിടെ കെ സി Venugopal ഉം ഇവിടെ ഇവിടെ രമേശ് ചെന്നിത്തല
അവിടെ അവിടെ ഈ പ്രശ്നം അവിടെ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് അഞ്ച് വർഷം നടന്നിട്ടും പരിഹരിച്ചില്ല.
ഞാൻ ഞാനത് യോജിച്ചുകൊണ്ട് പറയാണ്, ഇവിടെ കളത്തിലുള്ളത് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനുമാണ്, പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും. ഇവർ തമ്മിലൊരു തർക്കം ഉണ്ടായാലേ ആർക്കെങ്കിലും ഇടപെടാൻ പറ്റൂ. അല്ലെങ്കിൽ ആ പ്രശ്നം ഇവിടെ സെറ്റിൽ ചെയ്താൽ കെ സി Venugopal ഇന് തൊടാൻ പറ്റില്ല നിലത്ത്. അതാണ് സർക്കാർ Congress ഇൻ്റെ ഒരു രീതി. അപ്പോൾ അത്ര എളുപ്പമൊന്നുമല്ല കെ സി Venugopal ഇന്. K C Venugopal വലിയ വലിയ സർവശക്തനായിരിക്കും, ഹൈക്കമാൻഡും വലിയ സർവശക്തനായിരിക്കും. പക്ഷേ കേരളത്തിനകത്തുള്ള രണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും, അവരെങ്ങനെ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ തീരും എന്നുള്ളതിലേക്കുള്ളൂ.
പക്ഷേ ജിമ്മി, ചില നേതാക്കൾ പറയുന്നുണ്ട് മൂന്ന് നേതാക്കൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്നുള്ളത് Congress ഇന്റെ പൊതുവികാരമാണ്. ഒന്ന്, പാലക്കാട് Shafi Parambil മത്സരിക്കണം. രണ്ട്, അടൂർ പ്രകാശ് മത്സരിക്കണം കോന്നിയിൽ. മൂന്ന്, ആലപ്പുഴയിൽ K C Venugopal മത്സരിക്കണം.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം നടക്കും, നാല് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുണ്ട്.
ആ അതാ ഉണ്ടാ അല്ലല്ല, നിലവിലല്ല, അടൂർ പ്രകാശ് അതിനു വേണ്ടിയാണല്ലോ ചരലിൽ നിൽക്കുന്നത്. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. K C Venugopal മാത്രമായി ആലപ്പുഴ മത്സരിക്കില്ല, Shafi Parambil പാലക്കാട് മത്സരിക്കും.
ആ
അങ്ങനെയാണെങ്കിൽ അടൂർ പ്രകാശ് കോന്നിയിൽ മത്സരിക്കും.
അങ്ങനെയാണെങ്കിൽ ആ അങ്ങനെ അപ്പോഴാണല്ലോ ബെന്നി ബെന്നി ബെഹനാൻ ബെന്നി ആ
ആലപ്പുഴയിൽ K C Venugopal മത്സരിച്ചാൽ പിന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വേണ്ടേ? വേണ്ടല്ലോ.
ആ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പം കുറേ സ്ഥലങ്ങളിൽ
അങ്ങനെയാണെങ്കിൽ പറപ്പൊന്നും വരില്ല. പക്ഷെ പക്ഷെ അങ്ങനെയാണെങ്കിൽ ബെന്നി ബെഹനാൻ
ബെന്നി ബെഹനാന്റെ
പാർലമെന്റ് ഇലക്ഷൻ.
ബെന്നി ബെഹനാൻ വേണം.
കാര്യത്തിലാണ് ഇപ്പൊ തർക്കം. അവിടെയാണ് ബെന്നി ബെഹനാന്റെ കാര്യത്തിലാണ്.
അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ശശി തരൂർ പ്രശ്നം ഉണ്ടാക്കും. പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ അങ്ങ് പ്രശ്നം ഒരു സൈഡിൽ തുടങ്ങും.
കൊടിക്കുന്നിൽ സുരേഷ് കൊടിക്കുന്നിൽ സുരേഷ് നേരത്തെ തന്നെ പറയുന്നതാണ്.
ആ കൊടുക്കുന്നുണ്ട്.
നേരത്തെ തന്നെ പറയുന്നത് കൊടിക്കുന്നിൽ സുരേഷിന് താല്പര്യമുണ്ട്.
എനിക്ക് തോന്നുന്നില്ല
കൊടിക്കുന്നിൽ
അല്ലല്ല, അത് അതെല്ലാം
കെ സി മത്സരിക്കില്ല, കെ സി മത്സരിക്കാതെ
സുരേഷ് നേരത്തെ തന്നെ പറയുന്നതാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്നത്.
അത് മത്സരിക്കാതെ
മുഖ്യമന്ത്രിയാകാനാണോ സാധ്യത?
വളരെ വലിയ വലിയ
മുഖ്യമന്ത്രിയാവാൻ എന്തായാലും സാധ്യതയില്ല. കാരണം എം എൽ
കെ സി മത്സരിക്കാൻ
പാടാണ്.
എമാരുടെ പിന്തുണ അവിടെ വേണം. അത്
സാധ്യതയില്ല,
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
ആദ്യഘട്ടത്തിൽ കേരളം അംഗീകരിക്കും.
ഇവിടെ ഒരു തർക്കം ഉണ്ടായാൽ മതിയല്ലോ, അദ്ദേഹത്തിന് വരാലോ.
കെ സി മത്സരിക്കാൻ സാധ്യതയില്ല.
ഇതിനകത്ത് ഇതിനകത്തൊരു തർക്കം ഉണ്ടാവണമെങ്കിൽ പ്രധാനപ്പെട്ട മുഖ്യ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും തമ്മിൽ സെറ്റിലായില്ലെങ്കിലേ ഉള്ളൂ, അല്ലെങ്കിൽ വരില്ല.
കാരണം
ഞാൻ പറഞ്ഞത് അല്ല, അതാ പറഞ്ഞത് ഞാൻ, അതാണ് ഞാൻ പറഞ്ഞത് ഗെയിം ഓവർ ആയിട്ടില്ല.
അല്ലാന്നേ, അവർക്കിടയിൽ തർക്കമുണ്ടായാൽ.
കെ സി Venugopal ഇന് വേണ്ടി കളം കളം തെളിഞ്ഞ് വിചാരിക്കരുത്.
അതെ, സ്ഥാനാർത്ഥി അല്ല, ഇത് അറിയാൻ പോകുന്നത് എപ്പോഴാണ്? രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, അടിസ്ഥാനമായിട്ട് പിണറായി വിജയൻ സർക്കാർ പുറത്തു പോകണമല്ലോ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അല്ല,
മുഖ്യമന്ത്രി ആവണമെങ്കിൽ
ഒരു കാര്യം ഒരു ഒരു
അത് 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 അത്
Congress പാർട്ടി
ഒരു കാര്യം
വേറൊരു
ജയിക്കണം, അത് വേറെ വേറെ കാര്യം
ഒരു കാര്യം ഉറപ്പാണ്,
അത് വേറൊരു വിഷയം.
അത് വേറെ വിഷയം.
അല്ല, ഞാൻ പറയാം, അതാണ് politics.
ഒരു കാര്യം ഉറപ്പാണ്.
അല്ല, അങ്ങനെ വരണമെങ്കിൽ, അങ്ങനെ വരുമ്പോൾ സ്ഥാനാർത്ഥി നിർണ്ണയം പ്രധാനപ്പെട്ട വിഷയമാണെന്നേ.
ആ പക്ഷേ
അതിലെ അതിലേക്ക് എത്തുക എന്നുള്ളതാണ്
ആ
പക്ഷേ എനിക്ക് തോന്നുന്നത്
ആത്യന്തികമായി Congress നോക്കുന്നത്.
സ്ഥാനാർത്ഥി നിർണ്ണയമാണ് നമ്മൾ കാത്തിരുന്ന് കാണുന്നത്.
എ- എനിക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെയാണെങ്കിൽ സുധാകരൻ വെറുതെ ഇരിക്കുമോ? അങ്ങനെയാണെങ്കിൽ കാസർഗോഡുള്ള നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് വെറുതെ ഇരിക്കുമോ? ആരും വെറുതെ ഇരിക്കില്ല, ഇവരെല്ലാവരും ഇറങ്ങും.
അല്ല, ഇത് അത് അതാണ് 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 ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം. ഇതാണ്, പാലക്കാട് ഉണ്ടെങ്കിൽ K C Venugopal ഒറ്റയ്ക്ക് ഒരിക്കലും മത്സരിക്കില്ല.
അതുണ്ടാവാൻ സാധ്യതയില്ല.
ഉണ്ടെങ്കിൽ അതൊരു പാക്കേജ് ആയിട്ടായിരിക്കും വരിക.
Meet the editors.